എല്ലാവർക്കും നമസ്കാരം. ഭാഗവതോത്തമനായിട്ടുള്ള കൃഷ്ണഭക്തനായിട്ടുള്ള പൂന്താനം തിരുമേനിയുടെ കഥയാണ് ഇന്ന് നമുക്ക് ശ്രവിക്കേണ്ടത്. ഭഗവാൻ ഗുരുവായൂരപ്പനോട് പരമമായിട്ടുള്ള ഭക്തിയായിരുന്നു പൂന്താനം തിരുമേനിക്ക്. മലപ്പുറം ജില്ലയിലെ കീഴാറ്റൂർ ഗ്രാമത്തിൽ പൂന്താനം ഇല്ലത്താണ് അദ്ദേഹം ജനിച്ചത്. ഏകദേശം 16-ാം നൂറ്റാണ്ടിനോട് അടുപ്പിച്ചുള്ള കാലഘട്ടത്തിലായിരുന്നു അദ്ദേഹം ജനിച്ചതും ജീവിച്ചതും. ഭഗവാനോട് പരമമായിട്ടുള്ള പ്രേമമായിരുന്നു പൂന്താനം തിരുമേനിക്ക്. വിവാഹമൊക്കെ കഴിഞ്ഞിട്ടും അധിക നാൾ ആയിട്ടും അദ്ദേഹത്തിന് ഉണ്ണികളൊന്നും ഉണ്ടായില്ല. സന്താനഗോപാലം എന്ന കൃതി രചിച്ച് അത് നിരന്തരം ആലപിക്കുമായിരുന്നു അദ്ദേഹം. അങ്ങനെ അദ്ദേഹത്തിന് ഉണ്ണി ജനിച്ചു. അതിയായിട്ടുള്ള സന്തോഷം അദ്ദേഹത്തിനും ഭാര്യയ്ക്കും. ഉണ്ണി ജനിച്ചതിൻ്റെ സന്തോഷം എല്ലാവരിലേക്കും എത്തിക്കണം എന്നുള്ളത് കൊണ്ട് ഉണ്ണിയുടെ അന്നപ്രാശന ചടങ്ങിന് എല്ലാവരെയും വിളിച്ചു ഒരു മഹാസദ്യ തന്നെ കൊടുക്കാൻ തീരുമാനിച്ചു. ആ ദിവസം എത്തി. തൻ്റെ ഭാര്യ കുഞ്ഞിനെ കുളിപ്പിച്ച് വൃത്തിയാക്കി താരാട്ടുപാട്ടുകളൊക്കെ പാടി ഉറക്കി ഒരു മുറിയിൽ കിടത്തി. അതോടൊപ്പം തന്നെ ആ ചടങ്ങിന് ഒരുപാട് ആളുകളും എത്തിച്ചേർന്നു. പൂന്താനം തിരുമേനി അതിയായിട്ടുള്ള സന്തോഷത്തിലായിരുന്നു. തൻ്റെ മകൻ്റെ ഈ ചടങ്ങിന് എല്ലാവരും എത്തിച്ചേർന്നത് കണ്ട് വലിയ സന്തോഷം. എല്ലാവരെയും സന്തോഷത്തോടു കൂടി തന്നെ ക്ഷണിച്ചു അകത്തേക്കിരുത്തി. വരുന്നവരുടെയൊക്കെ കയ്യിൽ ഓരോ ഭാണ്ഡക്കെട്ടുകളും ഉണ്ടായിരുന്നു. ഉണ്ണിയെ കിടത്തിയിരുന്ന മുറിയിൽ ഓരോരുത്തരും തൻ്റെ ഭാണ്ഡക്കെട്ടുകൾ സൂക്ഷിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഭാണ്ഡക്കെട്ടുകൾ കൊണ്ട് ആ മുറി മൂടി. കുഞ്ഞിന് ശ്വാസം കിട്ടിയില്ല. ആ ഉണ്ണി അന്നപ്രാശന ചടങ്ങിൻ്റെ അന്ന് തന്നെ മരിച്ചു. പൂന്താനം തിരുമേനിക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും സങ്കടം സഹിക്കവയ്യ. നെഞ്ചു പൊട്ടി കരയുകയാണ് രണ്ടാളുകളും. തൻ്റെ ഭാര്യയെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അദ്ദേഹത്തിന് അറിയില്ല. ഭഗവാനെ വിളിച്ച് ഒരുപാട് കരഞ്ഞു കരഞ്ഞു പ്രാർത്ഥിച്ചു അദ്ദേഹം. കരയുകയാണ്. അങ്ങനെ കരഞ്ഞു കരഞ്ഞ് കരഞ്ഞ് ഭഗവാനോട് ഭക്തി കൊണ്ടും പ്രേമം കൊണ്ടും വിഷമം കൊണ്ടും 1000 തവണയല്ല ഭഗവാനെ വിളിച്ചത്. കണ്ണാ കണ്ണാ കണ്ണാന്ന് വിളിച്ച് അദ്ദേഹം കരഞ്ഞു ഉറങ്ങി. ഇരു കൂട്ടർക്കും സങ്കടം സഹിക്കവയ്യ. അങ്ങനെ ഭഗവാനോട് തൻ്റെ ഉണ്ണിയെ നഷ്ടപ്പെട്ടതിൻ്റെ വിഷമത്തിലും ഒക്കെ അദ്ദേഹം മറ്റൊരു കൃതി കൂടി രചിച്ചു.
അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിരിക്കുന്ന പൂന്താനം തിരുമേനി, ആ തിരുമേനിയുടെ മടിയിലേക്ക് സാക്ഷാത് ഗുരുവായൂരപ്പൻ ഭഗവാൻ കൃഷ്ണൻ ഒരു ഉണ്ണിയുടെ രൂപമെടുത്ത് അദ്ദേഹത്തിൻ്റെ മടിയിലിരുന്ന് തൻ്റെ കണ്ണുനീർ തുടച്ചു. അദ്ദേഹത്തിന് തോന്നുകയാണ് ഉണ്ണിക്കണ്ണൻ തന്നെയല്ലേ ഇതെന്ന്. ആ നിമിഷം അദ്ദേഹം മനസ്സിൽ ചിന്തിക്കുകയാണ്, ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്ന്. ഭഗവാൻ കൃഷ്ണനെ തന്നെ അദ്ദേഹം സ്വയം തൻ്റെ പുത്രനായി സ്വീകരിച്ചു. കൃഷ്ണൻ തന്നെയാണ് എൻ്റെ മകൻ എന്ന് സങ്കല്പിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതം മുന്നോട്ട് നയിച്ചു അദ്ദേഹം. അങ്ങനെയാണ് അദ്ദേഹം ജ്ഞാനപ്പാന എന്ന കൃതി രചിച്ചത്. സംസ്കൃതത്തിൽ വലിയ പാണ്ഡിത്യമൊന്നുമില്ലായിരുന്നു. എങ്കിൽ തന്നെയും ഭഗവാനെ ആലോചിച്ചിരുന്ന് എന്തൊക്കെയോ കുത്തിക്കുറിക്കുമായിരുന്നു. അങ്ങനെ നിരന്തരം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ടിരുന്നു അദ്ദേഹം. ആ ഒരു സാഹചര്യത്തിൽ അവിടേക്ക് പണ്ഡിതനായിട്ടുള്ള, സംസ്കൃത പണ്ഡിതനായിട്ടുള്ള മേൽപ്പത്തൂർ തിരുമേനി എത്തിയെന്നും അദ്ദേഹം അറിഞ്ഞു. താൻ രചിച്ച ഈ കൊച്ചു പുസ്തകം, ഈ കൊച്ചു ഗ്രന്ഥം മേൽപ്പത്തൂർ തിരുമേനിയെ കൊണ്ട് ഒന്ന് നോക്കിപ്പിക്കണമെന്ന് അദ്ദേഹത്തിന് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ടായിരുന്നു. എന്തൊക്കെയോ കുത്തിക്കുറിച്ചതാണ് എങ്കിലും അദ്ദേഹം അതിലെ തെറ്റുകൾ തിരുത്തുമ്പോൾ തനിക്ക് വലിയ അനുഗ്രഹമാകുമെന്ന് കരുതിയിട്ട് മേൽപ്പത്തൂർ തിരുമേനിയുടെ അടുക്കലേക്ക് ഈ പുസ്തകവുമായിട്ട് കൊണ്ടുപോയി എത്തിച്ചേർന്നു. സംസ്കൃത പാണ്ഡിത്യത്തിൽ നല്ല അറിവുണ്ടെങ്കിലും അദ്ദേഹത്തിന് പൂന്താനത്തിന് ഭഗവാനോടുള്ള ഭക്തി എത്രമാത്രമെന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. പൂന്താനം തിരുമേനി മേൽപ്പത്തൂരിൻ്റെ അടുക്ക് എത്തിയിട്ട് പറഞ്ഞു, ഇതിലെ പിഴകളൊക്കെ ഒന്ന് മാറ്റിത്തരണമെന്ന്. അതൊന്ന് നോക്കാൻ കൂടി തയ്യാറാകാതെ മേൽപ്പത്തൂർ പറഞ്ഞു, ഇത് നോക്കാൻ എന്തിരിക്കുന്നു, ഇത് മലയാളമല്ലേ, ഇതിൽ മൊത്തവും പിഴയായിരിക്കും, ഇത് മുഴുവനും തെറ്റുകളായിരിക്കും, ഇത് സംസ്കൃത പണ്ഡിതനായിട്ടുള്ള ഞാൻ നോക്കാനോ? വലിയ അഹങ്കാരത്തിൽ മേൽപ്പത്തൂര് പറഞ്ഞു. പൂന്താനം തിരുമേനിക്ക് വളരെയധികം വിഷമമായി. തൻ്റെ പുസ്തകത്തിലെ തെറ്റിനി ആര് തിരുത്തിത്തരും എന്ന് വിഷമിച്ച് ഗുരുവായൂരപ്പനോട് തന്നെ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങ് തെറ്റുകൾ തിരുത്തി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. വീണ്ടും ഗുരുവായൂർ അമ്പലത്തിനടുത്തെത്തി ഭഗവാനെ കൃഷ്ണ നാരായണ എന്ന് ജപിച്ച് ജപിച്ച് കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ രാമ എന്നിങ്ങനെ ഭഗവാന്റെ പല പല നാമങ്ങൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവിടെ കിടന്നുറങ്ങി.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മേൽപ്പത്തൂര് ഗുരുവായൂർ നടയിൽ തൊഴാനെത്തി. നടയിലെത്തി ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ച് ഭഗവാനോടായിട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ക്ഷേത്ര ശ്രീകോവിലിനുള്ളിൽ നിന്ന് മേൽപ്പത്തൂരിന് മാത്രം കേൾക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു അശരീരി. മേൽപ്പത്തൂർ തിരുമേനി വലിയ വിഭക്തി പണ്ഡിതനായിരിക്കും, എങ്കിലും എനിക്ക് അതിനേക്കാളും വലുത് പൂന്താനത്തിൻ്റെ ഭക്തി തന്നെയാണ്. ഇത് കേട്ടതും മേൽപ്പത്തൂരിന് എന്ത് ചെയ്യണമെന്നറിയാതെയായി. സാക്ഷാത് ഗുരുവായൂരപ്പന് തന്നെക്കാളും പ്രിയം പൂന്താനം തിരുമേനിയെ തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ ഭക്തി തന്നെയാണ് എന്ന് മേൽപ്പത്തൂരിന് മനസ്സിലായി. ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ അദ്ദേഹം നാലുപാടും നോക്കി. ഉടൻ തന്നെ അദ്ദേഹം ക്ഷേത്രത്തിൽ നിന്നിറങ്ങി നേരെ പൂന്താനം തിരുമേനി അന്വേഷിച്ചു അദ്ദേഹം കിടക്കുന്നിടത്ത് വന്നു. വിളിച്ചുണർത്തിയിട്ട് പറയാണ്, പൂന്താനം, നിങ്ങൾ എഴുതിയ കൃതി ഇങ്ങ് തന്നാലും. അത് വായിച്ചു നോക്കി. വായിച്ചു നോക്കിയപ്പോഴോ ഭക്തി ഇങ്ങനെ ഒഴുകുകയാണ്. ഭഗവാനോടുള്ള പരമമായിട്ടുള്ള പ്രേമം ഇങ്ങനെ ഓരോ വരികളിലൂടെയും ഇങ്ങനെ ഒഴുകുകയാണ്. അത് കണ്ടിട്ട് മേൽപ്പത്തൂരിൻ്റെ ഹൃദയം നിറഞ്ഞു. മേൽപ്പത്തൂരിന് ഭക്തി നിറഞ്ഞു. ഇത്രയും ഭഗവാന്റെ പരമഭക്തനെയാണല്ലോ താൻ ആക്ഷേപിച്ചതെന്നോർത്ത് അതിയായിട്ടുള്ള വിഷമം തോന്നി. അദ്ദേഹത്തിന് മനസ്സിലായി വിഭക്തിയിലല്ല കാര്യം, ഭക്തിയിൽ തന്നെയാണ് എന്ന്. അങ്ങനെ പൂന്താനം തിരുമേനിക്കും അതിയായിട്ടുള്ള സന്തോഷമായി. ഇത്രയും വലിയ പണ്ഡിതൻ തൻ്റെ പുസ്തകമെടുത്ത് വായിച്ച് തന്നെ വിശേഷിപ്പിക്കുന്നു, ഭഗവാന്റെ ഭക്തനായിട്ട് തന്നെ തന്നെ കാണുന്നു. ഇതിൽ പരം എന്ത് സുകൃതമാണ് തനിക്ക് വരേണ്ടതെന്നോർത്ത് പൂന്താനം തിരുമേനിക്കും അതിയായിട്ടുള്ള സന്തോഷമുണ്ടായി. അങ്ങനെ ഭഗവാന്റെ പരമഭക്തനായിരുന്നു പൂന്താനം തിരുമേനി. അദ്ദേഹത്തിൻ്റെ ഓരോ കൃതികളും നാം എടുത്ത് വായിക്കുമ്പോൾ വായിക്കുന്നവരുടെ ഹൃദയം നിറയും, വായിക്കുന്നവരുടെ ഉള്ളിലും ഭക്തി നിറയാണ് ചെയ്യുന്നത്. ഈ പൂന്താന ദിനത്തിൽ പൂന്താനത്തിൻ്റെ ഓരോ കൃതികളും വായിക്കുവാനും പഠിക്കുവാനും നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. നമസ്തേ.